വനസല റദ്ദൻ ലിമാ കാന അലൈഹിൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് ഏതിന്റെ മേലായിരുന്നോ ആ സമൂഹമെങ്കിൽ അതിന് റദ്ദ ഇങ്ങോട്ടായത്തിറങ്ങിയ എന്തിനാൽ പിന്നെ അദബി തൗരീസിൻ നിസായി സിഗാരി, കുട്ടികൾക്കും സ്ത്രീകൾക്കും തീരെ അനന്തരം കൊടുക്കാതിരിക്കലിനാൽ അതിന് റദ്ദ കൊണ്ട് ആയത്തിറങ്ങി ഈ പരിപാടി ഇനി പറ്റൂല. ലിദ്ദിജാലി നസീബ് ലിദ്ദിജാലി അയിൽ ഔലാദി വല്ല അതിൽ ഔലാദി വല്ല കാരിബി, കുട്ടികളാക്കും കുടുംബക്കാരുമാവുന്ന എല്ലാ റിജാലിനിക്കും ഉണ്ടാവും നസീബുൻ ഹല്ലും മിമ്മാ തറക്കൽ വാലിദാനി, ഓല മാതാപിതാക്കള് ഉപേക്ഷിച്ച മുതലിൽ നിന്നൊരു വിഹിതോൽക്കുണ്ടാവും. വല്ല അഖറബൂന അൽ മുതവഫൂന, മരിച്ച കുടുംബക്കാരോ മാതാപിതാക്കളോ ഒഴിച്ചിട്ട മുതലിൽ നിന്നൊരു ഓരി ആണുങ്ങൾക്കും ഉണ്ടാവും. വലിന്നിസായി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വല്ല അഖറബൂന, വാലിദാനിയും അഖറബൂനയും ഒഴിച്ചിട്ട മുതലിൽ നിന്ന് നസീബ് പെണ്ണുങ്ങൾക്കും ഉണ്ടാകും. മിമ്മാ കല്ല മിൻഹു ഔ കസറ, ആ മുതലിൽ നിന്ന് കലീലാണെങ്കിൽ ഏതുണ്ടാവും, കസീറാണെങ്കിൽ ഏതുണ്ടാവും. ജാലുല്ലാഹു നസീബ, അള്ളാഹുദിനെ വിഹിതമാക്കി മഫ്റൂള ഐ മഖ്തുഅൻ, അളന്നു മുറിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു വിഹിതമാക്കിയിട്ടുണ്ട്. വിദസ്ലീമിഹി ഇലൈഹിം ഐ മഖ്തുഅൻ ബിതസ്ലീമിഹി ഇലൈഹിം, അവരിലേക്ക് തേൽപ്പിച്ചു കൊണ്ടുവന്നുകൊണ്ട് അർപ്പിക്കപ്പെട്ടതാണ്, യാതൊരു വിട്ടുവീഴ്ച കാര്യത്തിൽ അവർക്ക് കൊടുക്കന്നെ വേണം. ഇനി മൻസൂഹായ ആയത്താണ് വൈദാ ഹദറ കിസ്മത്ത എന്നുള്ള ആയത്തിൽ മൻസൂഹായ ആയത്താണ് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا حضر القسمة أولو القربى واليتامى والمساكين فارزقوهم منه وقولوا لهم قولا معروفا. വൈദാ ഹദറൽ ഖിസ്മത്തൽ മീറാസി, അനന്തര സ്വത്ത് വീതിക്കുന്നിടത്ത് ഹാജരായാൽ, ഉലുൽ ഖുർബ എന്ന ദുൽ ഖറാബത്തി, കുടുംബമുടയവർ വന്നാൽ, മിമ്മല്ല എരിസു, ഇർസ് എടുക്കാത്തവർ കൂട്ടത്തിൽപ്പെട്ട എളാപ്പാന്റെ മക്കളോ മകളോ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓൽക്കൊന്നും ഏതുണ്ടാവില്ല, ഇർസ് ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർ വന്നാൽ, വല്യത്താമാ യത്തീമീങ്ങൾ വന്നാലും, വൽ മസാക്കീനു പാവപ്പെട്ടവരൊക്കെ വന്നാൽ, ഫർസുഖൂഹും അവർക്ക് നിങ്ങൾ നൽകണം, മിൻഹു അനന്തര സ്വത്തിൽ നിന്ന്, ഷൈആ കുറച്ച് കൊടുക്കണം, കബൽ കിസ്മത്തി ഓരി വെക്കണതിൻ്റെ മുമ്പ്. ബന്ധവർക്കൊക്കെ എന്ത് ചെയ്യുക, എന്തെങ്കിലും കുറച്ച് ആദ്യം കൊടുത്തിട്ട് വേണം പിന്നെ സ്വത്ത് ഓരിക്കാൻ. പിന്നെ വഖൂലു അയ്യുഹൽ ഔലിയാ, ഏ ഔലിയാ നിങ്ങൾ പറയണം, ലഹും ആ വന്ന ആൾക്കാരോട് പറയണം, ഇതാക്കാനിൽ വറസത്ത് സിഗാറ, അങ്ങനല്ലേ ലഹു ആ വാരിസീങ്ങൾ കുട്ടികളാണെങ്കിൽ ഈ ബന്നാൾക്കാരോട് പറയണം, കൗലം മഅറൂഫ, നല്ല വർത്താനം പറയണം എന്ന് പറഞ്ഞാൽ ജമീലൻ, കേൾക്കാൻ സുഖമുള്ള വർത്താനം പറയണം. അങ്ങനെ ബിഅൻ തഅ്തദിറു ഇലൈഹിം, അവരിലേക്ക് നിങ്ങൾ ഉസ്ർ ബോധിപ്പിക്കൽ കൊണ്ട്. കുറെ ആൾക്കാർ വരുമ്പം എത്തി കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞു കുട്ടികളൊക്കെ എത്തി കുട്ടികളൊക്കെ ഉണ്ടാവും. ഓലെ സ്വത്താർക്ക് കൊടുക്കാൻ പറ്റൂല, ഈ വന്ന ആൾക്കാർക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഓലോട് പറയാ, കുട്ടികൾ എത്തി കുട്ടികളുടെ അതോട് തരാൻ പറ്റാത്തതുകൊണ്ടാട്ടോ, തരാൻ പൂതില്ലായിട്ടല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വർത്താനം പറയണം. ആ എന്താ പറയേണ്ടതെന്നറിയോ? ഇന്നക്കും അല്ലെങ്കിൽ അന്നക്കും ലാ തംലിക്കൂനഹു, നിങ്ങൾ തന്നെ ഇതിനുടമാക്കിയവരല്ല. വ അന്നഹു സിഗാറുൻ, കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളാണ് എന്ന് പറയണം. വഹാദ, ഈ നിയമം കീല മൻസൂഖുൻ, അറിയപ്പെടേണ്ടത് മൻസൂഖാണ്. ഏത്? ഈ നിയമപ്പല്ല മൻസൂഖാണ്. വക്കീല അല്ല, അവരെ പറയേണ്ടത് മൻസൂഖൊന്നും അല്ല. വലാക്കിൻ തഹാവനന്നാസു ഫീ തിർക്കിഹി, അത് ഒഴിവാക്കുന്നതിൽ ജനങ്ങൾ ഉദാസീനത കാണിച്ചതാണ്. സംഗതി നിയമപ്പോൾ അങ്ങനെ ഉണ്ട്. ഓരിക്കണത്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിൽ എല്ലതും കൊടുത്തുങ്ങാണ്ട് സന്തോഷിപ്പിച്ച് വിട്ടിട്ട് ഓരിക്കാവ് നിയമപ്പഴുണ്ട്, ആൾക്കാർ ചെയ്യായിട്ടാണ്. ഫഅലൈഹി, അത് പ്രകാരം ഫഹുവനദുബൂൻ, ആ കൊടുക്കൽ ഇപ്പോൾ എന്തുണ്ട്? സുന്നത്തുണ്ട്. വനിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മാ വാജിബുൻ, ഇബ്നു അബ്ബാസ് അന്നേരത്തോട്ട് വാജിബാണെന്ന് വന്നിട്ടുണ്ട്. വൽയഖ്ശല്ലദീന ഐ ലിയഖഫ് അലൽ യതാമ, യതീമികളുടെ മേൽ അള്ളാനെ പേടിക്കട്ടെ. അല്ലദീന, ചില വസീകൾ ഔസിയാ, ലൗ തറക്കൂ ഐ കാറബു യത്റുക്കൂ മിൻ ഖൽഫിഹിം ബഅദ മൗതിഹിം, ഓല് മരിച്ചതിന് ശേഷം അവര് ഉപേക്ഷിക്കാൻ അടുക്കുകയാണെങ്കിൽ ദുരിയ്യത്തൻ ളിയാഫൻ ഐ ഔലാദൻ സിഗാറൻ, കൊച്ചു പൈതങ്ങളെ ഒഴിച്ചിടാൻ അവരടുത്ത് അടുക്കുകയാണ് എങ്കിൽ ഖാഫു അലൈഹിം അല്ലാ ആ മക്കളുടെ മേൽ ളിയായനെ അവർ പേടിക്കും. അങ്ങനെയുള്ളതായിരിക്കുന്ന ഔസിയാ പേടിക്കട്ടെ, അള്ളാനെ പേടിക്കട്ടെ. ഫല്ലത്തഖുല്ലാഹ് ഫി അംരിൽ യതാമാ, ആയതുകൊണ്ട് അവര് ഈ യതീമികളുടെ കാര്യത്തിലും ഓല മക്കളെ കാര്യത്തിൽ അവർക്ക് പേടിയുണ്ടെങ്കിൽ ഈ മക്കളുടെ കാര്യത്തിലും അള്ളാൻ ഓല് പേടിക്കട്ടെ. വല്യത്തൂയിലൈഹിം, ആ യതീമികളിലേക്ക് ഇവർ കൊണ്ടുവരട്ടെ. മാ ഒന്നിനെ യുഹിബ്ബൂന യുഫ്അല ബിദുരിയത്തിഹിം മിൻ ബഅദി മൗതിഹിം, അവർ മരിച്ചതിന് ശേഷം അവരുടെ മക്കളെ കൊണ്ട് ചോർത്തിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്ന ഒന്നിനെ ഇവരിലേക്കും അവർ ചെയ്തു കൊള്ളട്ടെ. വലിയ കൂലൂലിൽ മയ്യിത്തി, ഈ മരിച്ചാൻ കിടക്കുന്ന മനുഷ്യനോട് പറഞ്ഞു കൊള്ളട്ടെ. കൗലൻ സദീദ, നല്ല വർത്തമാനം, ഐ സ്വവാബൻ, സത്യമായ വർത്തമാനം. എങ്ങനെ മുറുഹു, ഈ മരിച്ചാൻ കിടക്കുന്ന മനുഷ്യനോട് ഒരു കൽപ്പിക്കൽ കൊണ്ട് യസത്തഖ് ദൂനി സുരുതിഹി, തൻ്റെ സമ്പത്തിന്റെ മൂന്നിലൊന്നിൻ്റെ താഴെ സ്വതക്ക് ചെയ്യാൻ വേണ്ടി കാണ്ട് കൽപ്പിക്കൽ കൊണ്ട്. വയദഅൽ ബാഖി അലി വറസത്തിഹി, തൻ്റെ അനന്തരാവകാശികൾ ബാക്കിയുള്ളതിനെ ഉപേക്ഷിക്കൽ കൊണ്ടും കൽപ്പിക്കൽ കൊണ്ട്. വലായത്തുറുക്കഹും ആലത്തൻ, തൻ്റെ വാരിസീങ്ങളെ ദരിദ്രന്മാരായി ഉപേക്ഷിക്കാതിരിക്കാനും കൽപ്പിക്കൽ കൊണ്ട്.
ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമാ ദുൽമൻ ബിഗൈരി ഹഖ്കിൻ, യതീമീങ്ങളുടെ സമ്പത്തുകളെ അനർഹമായി കഴിക്കുന്ന ആളുകൾ, ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം, അവിടെ വയറുകളിലേക്ക് അവർ കഴിക്കുന്നത് I mill അഹാ I mill ഇഹാ, ആ വയറ് നിറയെ അവർ കഴിക്കുന്നത് നാറൻ, തീയിനെയാണ് കഴിക്കുന്നത്. ലിഅന്നഹു യഊലു ഇലൈഹ, കാരണം അവർ എത്തിപ്പെടുന്നത് പിന്നീട് നരകത്തിലേക്കാണ്. അല്ല നേരെ പള്ളേക്ക് ഇത് തിന്നല്ല, തീ തിന്നല്ല, ഇത് പിന്നെ അവർക്ക് എത്തിപ്പെടും, നരകത്തിലേക്ക് എത്തിപ്പെടും. വസയുസ്ലൗന സഈറാ ബിൽ ബിനാഇൽ ഫായിലി മഅറൂഫാക്കി യുസ്ലൗന പ്രവേശിക്കും എന്നും ഖിറാത്തുണ്ട്. വൽ മഫൂലി മഫൂൽ എടുത്തുകാണ്ട് യുസ്ലൗന പ്രവേശിപ്പിക്കപ്പെടും എന്നും ഖിറാത്തുണ്ട്. യദ്ഖുലൂന അല യുദ്ഖലൂന അവർ പ്രവേശിക്കും അല്ല പ്രവേശിപ്പിക്കപ്പെടും. സഈറാ നാറ ശദീദത്തൻ, ശക്തമായ തീ കുണ്ടാരത്തിൽ യഹ്തരികൂന ഫീഹാ, അതിൽ അവർ കരിഞ്ഞു പോകും. യൂസിക്കുമുല്ലാഹു യഅ്മുറുക്കുമുല്ലാഹു ഫി ശൈനി ഔലാദിക്കും, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. ബിമാ യുദ്കറൂ, ശേഷം പറയപ്പെടാൻ പോകുന്ന ഒരു മസല കൊണ്ട്. എന്താണ് ആ മസല എന്നറിയോ? ലിദ്ദക്കരി മിൻഹും, മക്കളെ കൂട്ടത്തിൽ നിന്ന് ആണുങ്ങൾക്കുണ്ട് മിസ്ലു ഹല്ലി എന്ന നസീബിൽ ഉൻസയൈൻ, രണ്ട് സ്ത്രീകളുടെ വിഹിതത്തിനോട് സമാനമായത് ഒറ്റ പുരുഷനിക്കുണ്ട്. ഇതച്ചിത്തമായത്ത ആണും പെണ്ണും കൂടി സമ്മേളിക്കുമ്പോൾ, അല്ല ഇതച്ചിത്തമായത്ത രണ്ട് പെണ്ണുങ്ങൾ സമ്മേളിക്കുമ്പോൾ മഹൂഫരാണിൻ്റെ കൂടെ ഫലഹു നിസ്ഫുൽ മാലി, അപ്പോൾ സമ്പത്തിന്റെ പകുതിയും ആൺകുട്ടിക്കാണ് ഇക്കാരം. ഫലഹുമാ, ആ രണ്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടാവുള്ളൂ, നിസ്ഫു മറ്റേ പകുതി ഉണ്ടാവുള്ളൂ. പിന്നെ ഫൈൻകാനമാഹു വാഹിദത്തുൻ, അപ്പം ഒരാണിൻ്റെ കൂടെ ഒരു പെണ്ണുള്ളെങ്കിലോ ഒരു മോനും ഒരു മോളും ഉള്ളെങ്കിൽ ഫലഹുസുലുസു, ആ പെണ്ണിനിക്ക് മൂന്നിലൊന്നുണ്ടാകും. ഫലഹുസുലുസാനി, രണ്ട് സുലുസാർക്കും ഉണ്ടാകും, ആൺകുട്ടിക്കും ഉണ്ടാകും. അപ്പോഴന്നെ ആണിൻ്റെ പകുതി പെണ്ണിനാവുള്ളൂ. വൈനിം ഫറദ, ഒറ്റ കൊള്ളെങ്കിലോ ഹാസൽ മാല, സമ്പത്ത് മുഴുവനും മോൻ അങ്ങ് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. ആ പരിച്ചു നോക്കുമ്പോൾ ആൺകുട്ടീനുള്ളൂ, നാ മുതലക്കാർ തന്നെ തന്നെ. ഫൈൻകുന്നായിൽ ഔലാദു, മക്കളാണെങ്കിൽ നിസാൻ ഫുള്ള് പെൺകുട്ടികളാണെങ്കിൽ ഫക്കത്ത് പെണ്ണുങ്ങൾ മാത്രമാണ്, ആൺകുട്ടികളില്ല എങ്കിൽ ഫോക്കസിനത്തെ ഇനി രണ്ടിൻ്റെ മേലെയുള്ളതാണെങ്കിൽ ഈ ഫോക്കിനെ പറ്റി ചർച്ച ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ, ഈ ഫോക്കിൻ്റെ ചർച്ച ബാക്കിൽ വരും. ആ ഫലഹുന്ന, എന്നാൽ ആ പെണ്ണുങ്ങൾക്കുണ്ട് സുലുസാ മാ തറക്കൽ മയ്യത്തു, മയ്യത്തോട് ഉപേക്ഷിച്ച സ്വത്തിന്റെ 3-ൽ 2 ഭാഗവും അവർക്കുണ്ട്. വക്കതൽ ഇസ്നത്താനി, രണ്ട് പെൺകുട്ടികളായാലും ഇങ്ങനെ തന്നെയാണ് എന്നാ ഫോക്ക പറഞ്ഞത് വാക്കി വായിച്ച്. ലിഅന്നഹു കൽ ഉഖ്തൈൻ, ഉൻസ രണ്ട് പെൺകുട്ടികൾ രണ്ട് ഉഖ്തനെ പോലെയാണ്. ബി കൗലിഹി, അതൊന്ന് കിട്ടി. ബി കൗലിഹി, അല്ല വേറെ പിന്നെ അല്ല ഈ സൂറത്തിനെ വേർത്തുടി പറഞ്ഞതിന് വേണ്ടി വേറെ വേറെ തുടി പറഞ്ഞ എന്താണെന്നറിയോ? ഫലഹുമ സുലുസാനി മിമ്മാ തറക്ക, മയ്യത്ത് ഉപേക്ഷിച്ച സ്വത്തിൽ നിന്ന് രണ്ട് സുലുസും രണ്ട് സഹോദരിമാർക്കുണ്ട് എന്ന് ഖുർആനിൽ തന്നെ അള്ള പറഞ്ഞിട്ടുണ്ട്. ഫഹുമാ, അപ്പൊ രണ്ട് പെൺമക്കള് ഔലാ, സുലുസാനി കിട്ടൽ കൊണ്ട് ആരേക്കാൾ ഔലയാണ്? ഉഖ്താനിയേക്കാൾ ഔലയാണ്.
മാത്രമല്ല വലി അന്നൽ ബിന്ത തസ്തഹിക്കു സുലുസ മാ ദക്കരി, ഒരു മോള് സുലുസിന് അർഹമാക്കുന്നുണ്ട്. മാ ദക്കരി ഒരാണിൻ്റെ കൂടെ കിട്ടുമ്പം തന്നെ സുലുസാനി ആര് കൊണ്ടുപോകും? പിന്നെ തൻ്റെ പിന്നെ സഹോദരൻ കൊണ്ടുപോകും. ഒരു സുലുസ് ഓക്കും കിട്ടുമെങ്കിൽ ഫമാലുൻസാ ഒരു പെണ്ണിൻ്റെ കൂടെയാകുമ്പോൾ ഔലാ അവൾക്ക് ഏതായാലും കിട്ടുമല്ലോ, അതുകൊണ്ട് ഓക്ക് സുലുസാനി കിട്ടും. ഫഫൗക്ക വഫൗക്ക, ഇവിടെ ഫൗക്ക എന്ന് പറഞ്ഞ വാക്ക് കീല സീലത്തുൻ ചെറിയ അഭിപ്രായമുണ്ടത് സായിദയാണ്. ഫക്കീല അഭിപ്രായത്തിൽ ദഫ്ഇ തവക്കുമി സിയാദത്തിൻ നസീബി, വിഹിതം ഏറലിനെ ഊഹിക്കലിനെ തട്ടാൻ വേണ്ടിയിട്ടാണ്. ബിസിയാദത്തിൽ അതതി എണ്ണം ഏറുന്നതനുസരിച്ച് അങ്ങനെ വിഹിതം ഏറും തോന്നലെ തട്ടാൻ വേണ്ടി ഇങ്ങോട്ട് ഫൗക്ക കൊടുത്തേക്കാണ്. പിന്നെ അപ്പൊ എവിടുന്നാണ് അപ്പൊ ഊഹന വരുന്നത്? ലിമാ ഫുഹിമസ്തഹിഖാക്കുൽ ഉൻസയൈനി സുലുസൈനി, രണ്ട് പെൺമക്കൾ രണ്ട് സുലുസിനെ അർഹമാക്കലിനെ മനസ്സിലാക്കപ്പെടുന്നതിന് വേണ്ടി എവിടുന്നാണ് മനസ്സിലാവുന്നത്? മീൻ ജാരി സുലുസി ലിൽ വാഹിദി തി മാ ദക്കരി, ഒരാണിൻ്റെ കൂടെ ഒരു പെണ്ണിനിക്ക് സുലുസിനാക്കൽ നിന്നതിൽ നിന്ന് രണ്ട് പെണ്ണിനിക്ക് രണ്ട് സുലുസ് എന്ന് അർഹമാക്കലിനെ മനസ്സിലാക്കപ്പെടുന്നുണ്ട്. ആ ഊഹ തട്ടാൻ വേണ്ടിങ്ങാണ്ടാ എന്ത് കൊടുത്തത്? ഫൗക്കനെ കൊടുത്തത്. കാരണം ഫൗക്കല്ലാ ഞാൻ വൈങ്കുന്നസിനത്തൈനി, രണ്ടാളാണെങ്കിൽ ഫലഹുമ, ആ രണ്ടെണ്ണത്തിനുണ്ട് സുലുസാ മാ തറക്ക എന്ന് പറഞ്ഞാൽ എന്ത് തോന്നും? ഒരുത്തിയാണെങ്കിൽ സുലുസ്, രണ്ടാളാണെങ്കിൽ സുലുസ്, മൂന്നാളാണെങ്കിൽ മൂന്ന് സുലുസ്, നാലാണെങ്കിൽ നാല് സുലുസ്, ഇങ്ങനെ പോവല്ലോ. ആ അതാ ഞുവൈങ്കാനത്തിൽ മൗലുദത്തു, ഇനി കുട്ടിയാണെങ്കിൽ വാഹിദത്തൻ ഒരുത്തി മാത്രമാണെങ്കിൽ വഫീ ഖിറാത്തിൻ ബിറഫ്ഇ വാഹിദത്തുൻ ഉണ്ട് ഖിറാത്ത്, ഫകാന താമത കാന താമാണേക്കാരം. അപ്പം ഉണ്ടായാൽ വാഹിദത്തുൻ ഒരു മോളുണ്ടായാൽ ഫലഹൻ നിസ്ഫു ഓക്ക് നിസ്ഫാണ്. വലിയ അബവൈഹി ഓളെ മാതാപിതാക്കൾക്കുണ്ട്, അൽ മയ്യിത്തി മരിച്ച ആളുടെ മാതാപിതാക്കൾക്കുണ്ട്. പിന്നെ വയുബദലു മിൻഹുമാ ലി കുല്ലി വാഹിദിൻ മിന്ന, അതിന് ബദലാണ്. അതായത് എല്ലാ ഓരോരുത്തർക്കും ഉണ്ട്, ഉമ്മാക്കും ബാപ്പ കൂടിയല്ല, ഉമ്മാക്കും ബാപ്പയിരുന്ന ഓരോരുത്തർക്കും തന്നെ ഉണ്ട് സുദുസുണ്ട്. മിമ്മാ തറക്ക മയ്യത്ത് ഒഴിച്ചിട്ടതിൽ നിന്ന് സുദുസുണ്ട്. ഇൻകാന ലഹു വലതുൻ, അത് മക്കളുണ്ട് എങ്കിൽ ആ പിന്നെ ദക്കറുൻ ആണോ ഔ ഉൻസ അല്ലെ പെണ്ണോ.
ആണല്ലോ.
നുക്തത്തുൽ ബദലി, എന്തിനാ ഇവിടെ കുല്ലിവാഹിദ് ബദല് കൊണ്ടുവന്നത്? അതിലെ നുക്ത ഇഫാദത്തു അന്നഹുമാ, അത് ഫായിദപ്പിക്കലാണ്. അന്നഹുമ ഉമ്മയുപ്പയും ലായസ്തരിക്കാനി ഫീഹി, ഉള്ള സുദുസിൽ പങ്കാളികളല്ല, ഓരോരുത്തർക്കും വെവ്വേറെ സുദുസ് കിട്ടും. അല്ല ഉമ്മാക്കും ബാപ്പാക്കും കൂടിയൊരു സുദുസല്ല, ഉമ്മാക്കൊരു സുദുസ് വേറെയും ബാപ്പാക്കൊരു സുദുസ് വേറെയും കിട്ടുന്ന അറിയിക്കാൻ അല്ലെ കുല്ലിവാഹിദ് മിൻഹുമാ എന്ന് പറഞ്ഞത്. പിന്നെ ഓൽഹിക്കബിൽ വലതി വലതുല്ലുബിനി, വലതിനോട് വലതുല്ലുബിനെ ഗ്യാസാക്കപ്പെട്ടു. വലതുവിനുണ്ടായാലും ഉമ്മാക്കാറിലൊന്നേ ഉണ്ടാവുള്ളൂ. പിന്നെ വബിൽ അബി ബാപ്പാനോട് ഗ്യാസാക്കപ്പെട്ടു അൽ ജദ്ദു വല്ലിപ്പാനെയും. അപ്പം ബാപ്പാക്കുള്ള മാതിരി ആറിലൊന്നും ആർക്കും ഉണ്ടാവും? വല്യാപ്പാക്കും ഉണ്ടാവും. വഇല്ലം യകുൻ ലഹു വലതുൻ, ഇനി മക്കളൊന്നും ഇല്ലാന്നോളി.
വരിസഹു അബവാവു ഫക്കത്ത്, മാതാപിതാക്കൾ മാത്രമേ വാരിസീങ്ങളുള്ളൂ എങ്കിൽ ഔമായ സൗജിൻ, അല്ലെങ്കിൽ സൗജിൻ കൂടി ഉണ്ട് ചോളി. എന്നാ ഫലി ഉമ്മിഹി, എന്നാ പിന്നെ ഉമ്മാക്കുണ്ട് അസുലുസു. ഈ സുലുസിന്റെ അർത്ഥം സ്വത്തിന്റെ ആകെ സ്വത്തിന്റെ സുലുസ് നല്ല കേട്ടോ. പിന്നെ സുലുസുൽ ബാക്കിയുണ്ട് എന്നാ സൗജും സൗജത്തും ഉണ്ടെങ്കിൽ ഒരുക്ക് എടുത്തതിന്റെ ബാക്കിയുള്ള സുലുസേ ഉണ്ടാവുള്ളൂ വാപ്പാന്റെ ഓതിട്ടാൻ വേണ്ടിയിട്ട്. ആ ബിലമ്മിൽ ഹംസത്തി ഒക്കെ ഇമ്മെന്നും ഉമ്മെന്നും കിറാത്തുണ്ട്. നമ്മുടെ ഈ കാലത്ത് വരെ നമ്മളെ മലയാളികളൊക്കെ പറഞ്ഞ ഇമ്മ എന്ന് പറഞ്ഞു ഇനി ഉമ്മാക്ക്. അപ്പൊ ഇമ്മ ഉമ്മ രണ്ടും പ്രയോഗമുണ്ട്. എന്നാ അമ്മ എന്ന് പ്രയോഗമല്ലേ. ആ പിന്നെ ഫിറാറും മിനൽ ഇന്തികാലം മിൻ ലമ്മത്തിൻ ഇലാ കസറത്തിൻ. ആ എന്തിനാ അങ്ങനെ അവിടെ കെസറുകൊണ്ട് അത് പിന്നെ ലമ്മിൽ നിന്ന് കസറിലേക്ക് നീങ്ങലെ തൊട്ട് രക്ഷപ്പെടാൻ വേണ്ടി കാണ്ട് ലിസിക്കലിഹി, കാരണം അത് വലിയ വെയിറ്റ് അതിന് വേണ്ടി. ഫലി ഇമ്മിഹി എന്ന് വായിക്കുമ്പോൾ ലീൻ്റെ കസറിൻ്റെ ബാക്കിൽ ഈ എന്ന് വായിക്കാൻ രണ്ട് കസർ അടുപ്പിച്ച് വായിക്കാൻ സുഖമല്ല, അതുകൊണ്ട് ഫലി ഇമ്മിഹി എന്ന് കിറാത്തുണ്ടായത്. പിന്നെ മൗലി രണ്ട് സ്ഥലത്തുണ്ട് അങ്ങനെ ഒരു ഇഞ്ഞും വരുന്നുണ്ട് അവിടെ അങ്ങനെ ഇമ്മ എന്നാ കിറാത്ത്. പിന്നെ ആ സുലുസു സുലുസുണ്ട് പറഞ്ഞാൽ ഐ സുലുസുൽ മാലി, പിന്നെ ആകള സ്വത്തിന്റെ സുലുസാണ് ഈ കാര്യം പിന്നെ സൗജില്ലെങ്കിൽ. ഔ മായബക്ക ബാദ സൗജി, സൗജിന്റെ ശേഷം എടുത്തതിന്റെ പിന്നെ സൗജിന്റെ നിസ്ഫ് കഴിച്ചതിന്റെ ബാക്കിയാണ് ഇക്കാരം, ബാക്കിയുടെ സുലുസാണ് ഇക്കാരം ഉമ്മാക്ക്. പിന്നെ ഒരു ബാക്കിയില്ല, ബാക്കി അവരെടുക്കും, ബാപ്പി എടുക്കും, ബാക്കി ബാപ്പി എടുക്കും. ഫൈൻകാന ലഹു ഇഖ്വത്തുൻ, ഫൈൻകാന ലഹു ഈ മയ്യത്തിനുണ്ടെങ്കിൽ ഇഖ്വത്തുൻ സഹോദരങ്ങളുണ്ടെങ്കിൽ ഇസ്നാനി ഫസായിദൻ രണ്ടോ രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ദുക്കൂറൻ ആണുങ്ങളായ സുക്കൂറുൻ ഔ ഇനാസുൻ ആണോ പെണ്ണോ അതായിരിക്കുന്ന ഇഖ്വത്തുണ്ടെങ്കിൽ ഫലിയും മിഹിസുദുസ് ഉമ്മ കാറിലൊന്നേ ഉണ്ടാവുള്ളൂ. വൽ ബാക്കിയിൽ അബി ബാക്കി ബാക്കി ബാപ്പാണേകാരം. വലാ ശൈലി ഇഖ്വത്തി അവിടെ സഹോദരങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, ബാപ്പാരെ അജിബയ്യും സഹോദരന്മാരെ അജിബയ്യും. പക്ഷേ ബാപ്പ ഈ സഹോദരന്മാർക്ക് ഒന്നിന് വയ്ക്കും, ഉമ്മാൻ്റെ മൂന്നിലൊന്ന് ആറിലൊന്നാക്കി കീഴിക്കാൻ ആർക്ക് വയ്ക്കും, ചെറുതാക്കാൻ ആർക്ക് വയ്ക്കും, സഹോദരന്മാർക്ക് വയ്ക്കും. സ്വത്തൊരു കിട്ടൂല, സ്വത്തൊരു കിട്ടൂല. പക്ഷെ ഉമ്മാക്ക് കിട്ടേണ്ട മൂന്നിലൊന്ന് ആറിലൊന്നാക്കി കീക്കാൻ ആർക്ക് വയ്ക്കും, ഈ സഹോദരന്മാർക്ക് വയ്ക്കും. പിന്നെ വാ വൈറുസോ മാ മാ ദുക്കിറ, ഈ മേൽപ്പറയപ്പെട്ട ആളുകൾക്ക് മേൽപ്പറയപ്പെട്ട ഇർസ കൊടുക്കലാവുന്നത് മിമ്പാരി വസിതം ഫീതി വസീയത്തിൻ വസിയത്ത് നടപ്പാക്കിയതിന് ശേഷമാണ്. യൂസാ ബിഹാ യൂസീന്ന് യൂസാന്നും ബാറൂഫ് മജൂലായി കിറാത്തുണ്ട്. ഔ കളാ ഇദൈൻ അലൈഹി, ആ മയ്യത്തിന്റെ മേലുള്ള കടണ്ടെങ്കിൽ അത് വീട്ടിയതിന്റെ ശേഷം, വല്ല വസിയത്തുണ്ടെങ്കിൽ വസിയത്ത് വീട്ടിയതിന്റെ ശേഷമാണ് ഈ അനന്തര അവകാശം അനന്തരം കൊടുക്കേണ്ടത്. ഇപ്പൊ തഖ്ദീമുൽ വസിയത്തിയാൽ ദൈനി കടത്തിനേക്കാൾ വസിയത്തിനെ ഇവിടെ മുന്തിച്ച് പറയല്. വൈങ്കാനത്ത് മുഅഖറത്തൻ അൻഹു, കടത്തിനെ തൊട്ട് വസിയത്ത് വിന്ദിക്കപ്പെട്ടതാണെങ്കിലും ഖുർആനിൽ പറഞ്ഞപ്പോൾ ആ വസിയത്ത് പറഞ്ഞത് ലിൽ ഇഹ്തിമാമി ബിഹാ, വസിയത്തിന് കാര്യം പ്രാമുഖ്യം നൽകാൻ കാണിച്ചതിന് വേണ്ടിയിട്ടാണ്. വസിയത്ത് തള്ളിയാൽ ചോദ്യം ചെയ്യാൻ ആളുണ്ടാവില്ല.
കടം തള്ളിയിട്ടുണ്ടെങ്കിൽ ചോദിച്ചു വരാൻ ആളുണ്ടാവും, ബാപ്പയ്ക്ക് തരാണ്ട് സാധനം കൊണ്ടാൻ ചോദിച്ചു വരാനുണ്ടാവും. അതേ അവസരത്തിൽ ഇന്ന് ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാൻ ഇത്ര കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ കേട്ടോലും പറഞ്ഞ പോലും ആരും ഉണ്ടാവില്ല, ചോദിച്ചു തരാൻ ആളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ജനങ്ങൾ ഇതിനെ നെവർ മൈൻഡ് ആക്കും, വസിയത്തിനെ നെവർ മൈൻഡ് ആക്കും. അതുകൊണ്ടാണ് അതിന് മുത്ത് പറഞ്ഞത്, വസിയത്തിന് ആദ്യം പറഞ്ഞത്. അല്ലാതെ സംഗതി മുന്തിക്കേണ്ടത് അതിനെയാണ്, കടത്തിനെയാണ് മുന്തിക്കേണ്ടത്. ആബാക്കും വാബിനാവുക്കും, പിതാക്കളും മക്കളും. മൂത്തതോ ഖബറുഹു ലാ തദ്റൂന, ലാ തദ്റൂന നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അയ്യുഹും അഖ്റബുലക്കും നഫ്അൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും നിങ്ങൾക്ക് ഇവരിൽ ആരാണ് ഉപകാരത്തിനാൽ അഖ്റബ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഫളാനുൻ അന്നബ്നഹു അൻഫഉ ലഹു, അപ്പം ഇവർ വിചാരിക്കുന്ന ഒരാള് തൻ്റെ മകൻ അവനാണ് എനിക്ക് ഏറ്റവും ഉപകാരം ചെയ്യുക എന്ന് വിചാരിച്ചവർ, അങ്ങനെ ഇപ്പൊ എഴുത്തീഹിൽ മീറാസ തന്നെ അനന്തരസ്വത്തൊക്കെ മക്കൾക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ആളുണ്ടല്ലോ. ഫൈക്കൂനുൽ അബു അംഫ, ബാപ്പയായിരിക്കാം അവനിക്ക് ഏറ്റവും അംഫ. വബിൽ അക്സി മറിച്ചുമാകാം, എൻ്റെ വാപ്പയായിരിക്കും നാളെ മത്സരം എനിക്ക് ഷഫാത്ത് ചെയ്യാണ്ടാകുക, അല്ലെങ്കിൽ എൻ്റെ വാപ്പയായിരിക്കും എനിക്ക് എല്ലാത്തിനും ഉണ്ടാകുക എന്ന് വിചാരിച്ച് അനന്തരസ്വത്തൊക്കെ വാപ്പാക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, മകനാണ് ഈ കാരം അംഫായ്. മക്കളാണ് ഈ കാരം അംഫായ് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ചില ബാപ്പയാണ് ഈ കാരം അംഫായ്. നമുക്ക് പറയാൻ പറ്റൂല. ബാക്കി വായിച്ച് വ ഇന്നമൽ ആലിമു ബിദാലിക, അംഫായ് ആരാണെന്നുകൊണ്ട് അറിയുന്നവൻ അള്ളാഹു, അള്ളാഹു മാത്രമാണ്. ഫഫറലക്കുമുൽ മീറാസ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനന്തരം എങ്ങനെ വിഹിതിക്കണം എന്നൊരു നിയമം അള്ളാഹു തീരുമാനാക്കി. അതേസമയത്ത് ആദ്യകാലത്ത് അങ്ങനെയല്ല, അത് അവനാണ് തീരുമാനിക്കലേ നിന്റെ മുതലായിരിക്കാന്നുള്ളത്. ഈ ഇത് ഇറങ്ങുന്നത് വരെ, ഏത് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനം ഇറങ്ങുന്നത് വരെ മുതലിന്റെ ഉടമയെ തീരുമാനിക്കലേ, എൻ്റെ മുതൽ വാപ്പാക്കാ കൊടുക്കേണ്ടത്, മക്കാക്കാ കൊടുക്കേണ്ടത്, ജ്യേഷ്ഠനിക്കാ കൊടുക്കേണ്ടത്, അലോകത്തൊക്കെ കൊടുക്കേണ്ടത് ഓനാ തീരുമാനിക്കലേ. പല മതങ്ങളിലും ഇപ്പം അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇല്ല, അവനായിരിക്കും പോലെ കണക്ക്. പല മതങ്ങളിലും ഇപ്പം അങ്ങനെ തന്നെയാണ്. എങ്ങനെ അവനാ തീരുമാനിക്കണ അവനാന്റെ മുതലിന്റെ കണക്ക്. ഇസ്ലാമാൻ അങ്ങനെയല്ല. എൻ്റെ മേത്തുനിന്ന് റൂഹാണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അതിന്മേലൊരു റോളും ഇല്ല. അത് ഇസ്ലാം പറഞ്ഞിന് മക്കൾക്ക് എത്രയാണ്, വാപ്പാക്ക് എത്രയാന്നുള്ളത്. ഫരീളത്തൻ അള്ളാഹു ഒരു കണക്കാക്കൽ കണക്കാക്കിയിരിക്കുന്നു മിനല്ലാഹി അള്ളാന്റെ വക്കൽ നിന്നുള്ള. ഇന്നല്ലാഹ കാന അലീമൻ ബിഖൽഖിഹി ഹകീമൻ ഫീമാ ദബ്ബറഹു ലഹും, തന്റെ ഖൽഖിനിക്ക് അല്ലാഹു തദ്ബീർ ചെയ്യുന്നതിൽ അല്ലാഹു ഹിക്മത്തുള്ളവനാണ്. അയിലം യസൽ മുത്തസിഫും ബിദാലിക, അത് സൈറോറത്തിന്റെ കാനല്ല, അള്ളാഹു എപ്പോഴും അലീമും ഹക്കീമും തന്നെയാണ്. വലക്കും.